എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കർഷകർക്ക് യന്ത്രോപകരണങ്ങൾ വാങ്ങാൻ 60% വരെ സബ്സിഡി ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. ദേശീയ തലത്തിൽ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് നടപ്പിലാക്കുന്ന കർഷക യന്ത്രവൽക്കരണ പദ്ധതിയാണ് സബ്മിഷൻ അഗ്രികൾച്ചർ മെക്കനൈസേഷൻ അഥവാ കാർഷിക യന്ത്രവൽക്കരണ ഉപ പദ്ധതി. SMAM, SMAM പദ്ധതി എന്നും ഇത് അറിയപ്പെടുന്നു. ഈ പദ്ധതി പ്രകാരം കർഷകർക്ക് യന്ത്രോപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നു. 40 മുതൽ 60% വരെ സബ്സിഡി ലഭിക്കും. ഗുണഭോക്താവിന് കാർഷിക യന്ത്രം തിരഞ്ഞെടുക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. വിതരണ ഏജൻസിയെ ഗുണഭോക്താവിന് ഓൺലൈനായി തിരഞ്ഞെടുക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Farm Machinery Training and Testing സെന്ററുകൾ അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന കൃഷി മന്ത്രാലയം അംഗീകരിച്ച സ്ഥാപനങ്ങളിൽ പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് നൽകിയ യന്ത്രങ്ങളുടെയും ഉപകരണങ്ങളുടെയും അംഗീകൃത പട്ടികയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവയ്ക്കാണ് ധനസഹായം അനുവദിക്കുന്നത്. ഒരാൾ തന്നെ ഒരേ ആവശ്യത്തിനായി മറ്റ് കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താവാകാൻ പാടില്ല. പദ്ധതി നിർവഹണം പൂർണ്ണമായും ഓൺലൈൻ മുഖേനയാണ് നടപ്പിലാക്കുന്നത്. കർഷകരുടെ രജിസ്ട്രേഷൻ, യന്ത്രങ്ങളുടെ രജിസ്ട്രേഷൻ, യന്ത്രങ്ങൾ ബുക്ക് ചെയ്യൽ, അനുയോജ്യമായ ഡീലർമാരെ തിരഞ്ഞെടുക്കൽ എന്നിവയെല്ലാം പൂർണ്ണമായും ഓൺലൈൻ മുഖേനയാണ്. കർഷകർക്ക് യന്ത്ര സാമഗ്രികളും ഡീലർമാരെയും കുറിച്ച് വെബ്സൈറ്റിൽ തന്നെ സിറ്റിസൺ കോർണർ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൂടെ കർഷകരുടെ സംസ്ഥാനം, ജില്ല, ആവശ്യമായ യന്ത്രങ്ങളുടെ കാറ്റഗറി എന്നിവ നൽകിയാൽ ജില്ലയിൽ ലഭ്യമായ ഡീലർമാരുടെ ലിസ്റ്റും ഫോൺ നമ്പറും ലഭിക്കുന്നതാണ്. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന യന്ത്രത്തിന് എത്ര സബ്സിഡി ലഭിക്കും എന്നത് അറിയുന്നതിനും സബ്സിഡി കാൽക്കുലേറ്റർ എന്ന സംവിധാനവും ഓൺലൈനായി തന്നെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. പദ്ധതിയുടെ വിവരങ്ങളും വിശദ വിവരങ്ങളും രജിസ്ട്രേഷൻ നടപടികൾക്കുമായി www.agrimachinery.nic.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഒരു സ്മാർട്ട് ഫോൺ വഴിയോ കമ്പ്യൂട്ടർ വഴിയോ അനായാസമായി രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കാനാകും. കർഷകർക്ക് യന്ത്രങ്ങൾ സെലക്ട് ചെയ്ത് ഡീലർമാരെ തെരഞ്ഞെടുത്ത് യന്ത്രങ്ങൾ വാങ്ങിയ ശേഷം ഭൗതിക പരിശോധന പൂർത്തിയാക്കി മാർഗരേഖയ്ക്ക് വിധേയമായ സബ്സിഡി തുക സാമ്പത്തിക സഹായമായി അക്കൗണ്ടിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. രണ്ട് ഘട്ടമായിട്ടാണ് രജിസ്ട്രേഷൻ. ആദ്യഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഗുണഭോക്താക്കൾ യൂസർ ID, password എന്നിവ ലഭിക്കും. രണ്ടാമതായി യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് കർഷകൻ ലോഗിൻ ചെയ്ത ശേഷം രേഖകൾ അപ്ലോഡ് ചെയ്യണം. ആധാർ കാർഡ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, കരമടച്ച രസീറ്റ് അല്ലെങ്കിൽ പാട്ടക്കരാർ, ബാങ്ക് പാസ്ബുക്കിന്റെ ആദ്യ പേജ്, SC ST വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണ് എങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് എന്നീ രേഖകളാണ് ആവശ്യമായിട്ടുള്ളത്. കർഷകരെ മൂന്ന് ഗണങ്ങളായി തിരിച്ചാണ് സബ്സിഡി നൽകുന്നത്. 2.5 ഏക്കറിന് താഴെ കൃഷിഭൂമിയുള്ള കർഷകർ, 2.5 മുതൽ 5 ഏക്കർ വരെയുള്ള കർഷകർ, 5 ഏക്കറിന് മുകളിൽ ഭൂമിയുള്ള കർഷകർ. ഭൂമി വിവരങ്ങൾ സൈറ്റിൽ ചേർക്കുമ്പോൾ തണ്ടപ്പേര്, സർവേ നമ്പർ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. വിസ്തീർണം, ഹെക്ടറിലാണ് രേഖപ്പെടുത്തേണ്ടത്. വെബ്സൈറ്റിലെ ലിസ്റ്റിൽ നിന്നും വാങ്ങാൻ ഉദ്ദേശിച്ച ഡീലറെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഡീലറുടെ വിലാസം, ഫോൺ നമ്പർ എന്നിവ ഇതിൽ ലഭ്യമാകും. യന്ത്രങ്ങൾ സെലക്ട് ചെയ്ത് വെയിറ്റിംഗ് ലിസ്റ്റിലാണ് എങ്കിൽ അത് മാറിയതിനു ശേഷം 15 ദിവസത്തിനുള്ളിൽ ഡീലറെ സെലക്ട് ചെയ്തില്ല എങ്കിൽ അപേക്ഷ അസാധു ആകുന്നതാണ്. അതുകൊണ്ട് അപേക്ഷയുടെ തൽസ്ഥിതി അറിയുന്നതിനായി ഇടയ്ക്കിടെ ഓൺലൈനായി പരിശോധന നടത്തേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കർഷക യന്ത്രങ്ങൾ, അതായത് തെങ്ങ് കയറ്റ യന്ത്രം മുതൽ വലിയ മെഷീനുകൾ വരെ ഇതിലൂടെ 60% വരെ വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. ആദ്യം മുഴുവൻ പണവും നൽകി ബാക്കി തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി ആയിട്ടാണ് ലഭിക്കുക. അതായത് 2 ലക്ഷം രൂപയുടെ സാധനം വാങ്ങുകയാണ് എങ്കിൽ 80,000 രൂപ വരെയാണ് നമുക്ക് ചെലവ് വരുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്.
എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ.